ബീഹാറിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഒരുപാട് പൊളിറ്റിക്കൽ പ്ലാൻസുകൾ മുന്നോട്ട് വെക്കുന്നു. ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും പതിനെട്ടാം തീയതി ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് തേജസ്വിനി യാദവ് പറയുന്നു. അപ്പോൾ എന്തായിരിക്കും ഇത്? നാഷണൽ തലത്തിൽ സെൻട്രൽ ഗവൺമെന്റിനെ മറിച്ചിടാൻ ശേഷി ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സാധിക്കുമോ ഇന്ത്യ മഹാസഖ്യത്തിന്?
ആ, അതിനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ പല ഒപ്പീനിയൻ പോൾസ് വന്നു കഴിഞ്ഞു.
അതെ,
അതിൽ ബി ജെ പി അലയൻസിനാണ് ഒരു പടി കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്.
ആദ്യഘട്ടത്തിൽ ഭയങ്കരമായ ഒരു എഡ്ജ് ഉണ്ടായിരുന്നു.
എഡ്ജ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന്, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നിതീഷ് കുമാർ അദ്ദേഹം കിളി പോയ പോലെയാണ് അദ്ദേഹം പെരുമാറുന്നത്.
അതെ,
ആ, പല വീഡിയോസും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള വേദികളിൽ അദ്ദേഹം കാണിക്കുന്നത് എന്താന്ന് ആർക്കും പ്രായമായി.
പ്രായമായി പ്രായമാവുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്നത്.
അതെ, അത് ശരിയാണ്.
അപ്പൊ ബി ജെ പി മുന്നിൽ വെക്കുന്നത് നിതീഷ് കുമാറിനെ ഒന്ന് നിർത്തി ഒരു ഇവിടുത്തെ സി പി എമ്മിന്റെ സെയിം സ്ട്രാറ്റജി, അതായത് പിണറായി വിജയനെ രണ്ടു വർഷം നിർത്തി മാറ്റിയിട്ട് പിന്നെ ഒരു ബി ജെ പി മുഖ്യമന്ത്രി, അതേപോലെ തന്നെയാണ് നിതീഷ് കുമാറിനെ രണ്ടു വർഷം നിർത്തുക. പുള്ളിക്കാരന് പ്രായാധിക്യമായി, പുള്ളിക്കാരൻ പറയുന്നതും ചെയ്യുന്നതും എന്താണ് പുള്ളിക്ക് പോലും അറിയാത്തൊരു സ്ഥിതി. ഈ ഇതെന്താണ് നമ്മൾ നിലതെറ്റി പോവുക എന്ന് പറയില്ല, ആ ഒരു അവസ്ഥയിലെത്തി.
അതെ, ഒന്ന് ബി ജെ പി ഇപ്പോ ഇപ്പോഴത്തെ സീറ്റ് നില പരിശോധിച്ചാൽ തന്നെ ജെ ഡി യുവിനേക്കാളും പത്ത് മുപ്പത് സീറ്റ് കൂടുതൽ ബി ജെ പിക്ക് ഉണ്ട്.
അതെ
പക്ഷേ ഈ ഒരു സഖ്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി സ്ഥാനം ആ, നിതീഷ് കുമാറിന് കൊടുത്തത്. ഈ സ്ട്രാറ്റജി തന്നെയാണ് കഴിഞ്ഞ തവണ മഹാരാഷ്ട്രയില് ശിവസേനയുടെ ഏക്നാഥ് ഷിൻഡേക്ക് കൊടുത്തത്.
അതെ, ശിവസേന ഇലക്ഷൻ
അദ്ദേഹത്തിന്റെ എം എൽ എമാരെക്കാളും ഇരട്ടി എം എൽ എമാര് ബി ജെ പിക്ക് ഉണ്ടായിരുന്നു.
അതെ.
പക്ഷെ ബി ജെ പി ആ മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തു.
അല്ല, കഴിഞ്ഞ ദിവസം അമിത്ഷായുടെ ഒക്കെ ഒരു പ്രസ്താവന കേൾക്കുമ്പോഴും അറിയാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ട്വീറ്റൊക്കെ കാണുമ്പോഴും നൂറ്റി നാൽപ്പത്തിനാല് സീറ്റ് ഒന്നാം ഘട്ടത്തിൽ കിട്ടുമെന്നുള്ളത് ഒരു വലിയൊരു കോൺഫിഡൻസ് ആണ്. ആദ്യം നൂറ്റി പതിനെട്ട് തൊണ്ണൂറ്റാറ് അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അവർ ഉറപ്പിച്ചു എന്നൊരു സാധനം അവർക്ക് തോന്നലുണ്ട്.
ഇതിനകത്ത് ബേസിക് പ്രശ്നം മഹാഗഡ്ബന്ധന് അവരുടെ അലയൻസ് ഒട്ടും സ്ട്രോങ് ആയിരുന്നില്ല.
സ്ട്രോങ് ആയിട്ടില്ല,
ഈ കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിലുള്ള പ്രശ്നം ഇപ്പോഴും തീർന്നിട്ടില്ല. അപ്പോൾ അതാണ് ഏറ്റവും വലിയ ഇഷ്യൂ ആയിട്ട് അതിനകത്ത് നിലനിൽക്കണേ. ജെ ഡി യുവും ഇപ്പോ ബി ജെ പിയും തമ്മിലുള്ള അലയൻസ് വളരെ സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആണ്.
അതിന്റെ കൂട്ടത്തിലാണ് ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയും ഉള്ളത്.
അതെ
അപ്പോൾ ഒരു സൈഡിൽ നമുക്ക് വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള അലയൻസ് ഉണ്ട്, ഇപ്പുറത്തെ സൈഡിൽ അവർ തന്നെ ഗുസ്തി പിടിക്കണു. അപ്പൊ അങ്ങനെ ഒരു അത് തന്നെ നെഗറ്റീവാണ് മഹാഗഡ്ബന്ധന്. നമ്മൾ പ്രത്യേകിച്ച് ബീഹാർ പോലുള്ള സംസ്ഥാനത്ത് പറയുമ്പോഴത്തേക്കും അവിടെ ജാതി രാഷ്ട്രീയം വളരെ ഇമ്പോർട്ടന്റ് ആണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോ ഈ മഹാഗഡ്ബന്ധൻ ഡിപ്പെൻഡ് ചെയ്യണത് എം വൈ അലയൻസ് ആണ്, മുസ്ലിം യാദവ് അലയൻസ്.
അലയൻസ്
പക്ഷെ അവിടെ തന്നെ പല ഈ മുസ്ലിം പാർട്ടികൾ മത്സരിക്കുന്നുണ്ട്. ഇപ്പോ ഈ ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള മജ്ലിസ് ഇത്തിഹാദുൽ മുസ്ലിമീൻ ബീഹാറിൽ ഒവൈസിയുടെ പാർട്ടി മത്സരിക്കുന്നുണ്ട്.
ഒവൈസിയുടെ, അതെ.
അപ്പോൾ ഈ ഹാർഡ് കോർ ആയിട്ടുള്ള മുസ്ലിങ്ങളുടെ കുറെ വോട്ട് അവിടെ അവർ പിടിക്കുവാണ്. ആ ഒരു പക്ഷേ ഇദ്ദേഹത്തെ ഈ അലയൻസിൽ ഒരു കുറച്ച് സീറ്റ് കൊടുത്ത
അല്ല, ഒവൈസി ആദ്യഘട്ടത്തിൽ ഒരു ഭയങ്കര വലിയൊരു തീരുമാനമൊക്കെ എടുക്കുന്നെങ്കിലും പിന്നെ അദ്ദേഹം ബി ജെ പിയുടെ കരവലയത്തിൽ പിടഞ്ഞു എന്നാണ് അറിയുന്നത്. ഒരു താഴേക്ക് വരുന്നൊരു സ്ഥിതി കാണാൻ സാധിക്കുന്നില്ലേ?
കാരണം എവിടെ ഒവൈസി ഇലക്ഷൻ നിന്നാലും അതിനെ ബെനിഫിറ്റ് ആവണത് ബി ജെ പി ആയിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
കാരണം മുസ്ലിം വോട്ട് സ്പ്ലിറ്റ് ആവും.
അതെ, സ്പീഡാ.
കാരണം ആ, ആ, ഈ ബീഹാറിൽ തന്നെ ആ, പല സ്ഥലങ്ങളിലും മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇവർ നിർത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പോൾ ഈ ഒരു ഇമാജിൻ ചെയ്യുക, അ- അറുപത് ശതമാനം മുസ്ലിങ്ങളും നാൽപ്പത് ശതമാനം ഹിന്ദുക്കളും ഉള്ള ഒരു മണ്ഡലമാണെങ്കിൽ ഒവൈസി നിർത്തും, കോൺഗ്രസ് ഒരു മുസ്ലിം നിർത്തും, ബി ജെ പി ഒരു ഹിന്ദുവിനെ നിർത്തും.
അതെ
അപ്പൊ ഹിന്ദു വോട്ട് കൺസോളിഡേറ്റ് ആയിട്ട് ബി ജെ പിക്ക് വരും, മുസ്ലിം വോട്ട് സ്പ്ലിറ്റ് ആയി പല ഇത് പോകും. അങ്ങനെ ബി ജെ പി ജയിച്ച പല മണ്ഡലം ലോക്സഭ ഉൾപ്പെടെ ആ, ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കൊക്കെ ബി ജെ പിക്ക് ഒവൈസിയെ കൊണ്ട് ബെനിഫിറ്റഡ് ആണ് ബി ജെ പി. പ്രത്യേകിച്ച് മഹാഗഡ്ബന്ധനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കോൺഗ്രസിന്റെ ഇഷ്യൂ, പിന്നെ ഈ പണ്ട് മുതൽ പണ്ട് ഈ ലാലു ഭരിച്ച ഒരു കാലമുണ്ടല്ലോ, ഈ ജംഗൽ രാജ് എന്ന് പറയണത്, അതിന്റെ ഓർമ്മയുള്ളവരാരും വോട്ട് ചെയ്യൂല.
അതെ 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 ചെങ്കട
ഇപ്പൊ പല വീഡിയോസും ഞാൻ കണ്ടു, ഞാനിത് ഫോളോ ചെയ്യുന്നുണ്ട്.
മകനെ പറ്റി പറയുമ്പോൾ.
അതെ, ഒന്ന് ഇവരാരും ഇപ്പൊ അദ്ദേഹത്തിന് രണ്ട് മക്കളാണ് ഉള്ളത്, ഒന്ന് തേജസ്വി യാദവും തേജ് പ്രതാപ് യാദവും.
അതെ,
ഇപ്പൊ തേജ് പ്രതാപ് യാദവ് അത് ആ ഫ- പാർട്ടിയിൽ നിന്ന് മാറി അദ്ദേഹം പുതിയൊരു പാർട്ടി ഉണ്ടാക്കി ഉണ്ടാക്കി.
ബാക്ക് ബാക്ക് ഔട്ട് ചെയ്ത് ഉണ്ടാക്കി.
പക്ഷെ ഇവരാരും പ്രോപ്പർലി എഡ്യൂക്കേറ്റഡോ ഇവർക്ക് അങ്ങനെയുള്ള ആൾക്കാരൊന്നും അല്ല ഇവര്. അപ്പൊ അത് ഇന്ന് ബീഹാറിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ മൈഗ്രേഷൻ ആണ്. ഈ നമ്മുടെ രാജ്യത്തെ ഈ ചെറിയ ചെറിയ ആ, സാ- പ- പൈസ കിട്ടുന്ന ജോലികളെല്ലാം ചെയ്യുന്നത് ബീഹാറികളാണ്. ഇപ്പോ ആ, കഴിഞ്ഞ ദിവസം ഈ കർവാ ചൗത്ത് ആയിരുന്നു, അത് ബീഹാറിൽ ഭയങ്കര വലിയൊരു ഫെസ്റ്റിവലാണ്.
ആ അതെ, ഫസ്റ്റ് ഇയർ.
അപ്പോൾ അവിടെ ഈ പല ട്രെയിനുകളുടെയും അവസ്ഥ ഈ ജനറൽ കമ്പാർട്ട്മെന്റിൽ,
അല്ല, ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ ബീഹാർ ജനത എന്ന് പറയുന്നത് ശരിക്കും ഒരു ഭ- ഭയങ്കരമായ മറ്റ് സ്റ്റേറ്റുകളെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കരമായ ഒരു വർക്കിംഗ് ക്ലാസ് ആയിട്ടുള്ള ഒരു പീപ്പിൾ ഉള്ള ഒരു സംസ്ഥാനമാണ്.
അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ അവിടെ വിദ്യാഭ്യാസം ഇല്ല, വിദ്യാഭ്യാസം ഇല്ല, ഹെൽത്ത് കെയർ മോശമാണ്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം ബോധ് ഗയയിൽ പോയിരുന്നു, ആ, ബീഹാറിലെ സൗത്ത് ബീഹാറിൽ പെട്ട ഒരു ഒരു പേപ്പർ പ്രസന്റേഷന് പോയതാണ്.
അതെ. ആ.
അവിടെ ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല അവിടെയൊന്നും. അവിടെ ഈ പാവപ്പെട്ട മനുഷ്യരും അതെ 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 തകർന്നു കിടക്കുവാണ്.
ബാലവേല, എഡ്യൂക്കേഷൻ, ആരോഗ്യം, ഇത് മൂന്നും തകർന്നടിഞ്ഞിരിക്കുന്നു. അതായത് അതായത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ടാറ്, റോഡിലെ ടാറ് വരെ എടുത്തു കൊണ്ട്.
അതെ, ആ, എടുത്തോണ്ട് പോവാണ്. ആ വീഡിയോ ഒന്ന് ഓർത്ത് നോക്കണം, എന്ത് അവസ്ഥയാണ്, എങ്ങനെ നമുക്ക് ആ നാട്ടിനെ വികസിപ്പിക്കാൻ സാധിക്കും.
അതെ അതെ അതെ.
ഈ പാലം പണിത് കഴിയുമ്പോഴത്തേക്കും ലൈറ്റ് വെക്കുമല്ലോ,
ഇരുപത്തിനാല് പാലം അങ്ങോട്ട് പൊളിഞ്ഞു വീഴുന്ന അവസ്ഥയായി.
ആ ലൈറ്റ് വരെ ആൾക്കാർ എടുത്തോണ്ട് പോവാണ്.
അതെ.
അപ്പൊ ഞാൻ ഒരു വീഡിയോ കണ്ടതാണ്, ഈ ലൈറ്റ് ഈ കൂടിട്ട് വെച്ചേക്കണു, അയൺ കേജ്.
ആ ആ.
കാരണം എന്താ, അത് തുറന്നു കഴിഞ്ഞാൽ ആൾക്കാർ എടുത്തോണ്ട് അതിന്റെ ഇടയിൽ കൂടെ ആൾക്കാർ എടുത്തോണ്ട് പോകണം. അപ്പൊ ഇങ്ങനെ ഒരു നാട്ടിൽ അതും ഒരു പ്രശ്നമാണ്. നമ്മള് ഈ ഗവൺമെന്റിനെ നമ്മൾ വിമർശിക്കുമ്പോഴും അവിടുത്തെ ജനങ്ങളും ഇങ്ങനെ തന്നെ.
അല്ല, അവരിങ്ങനെ ആക്കിയതിൽ അവർ ഭരിച്ചു ഭരിച്ചു വന്നിരുന്ന വലിയ പങ്കുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോ ഈ ലാൽ പ്രസാദ് യാദവ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോ, അല്ലെങ്കിൽ അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ കുറച്ചാൾ ഭരിച്ചു, ആ, റാബ്രി ദേവി.
അതെ അതെ.
അപ്പോ ഇന്ന് ആ ഒരു ഓർമ്മയുള്ള ആൾക്കാർക്ക് പേടിയാണ് ഈ പാർട്ടിയെ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ അത്യാവശ്യം ഈ നിതീഷ് കുമാറിനെ സുശാസൻ ബാബു എന്നാണ് പറയാറുള്ളത്.
ആ
അപ്പൊ അദ്ദേഹത്തിന്റെ കാലത്തിലാണ് അവിടെ പോലീസുകാരാണെങ്കിലും അല്ലെങ്കിൽ ഒരു പോലീസിംഗ് ഒക്കെ ബീഹാറിൽ ഉണ്ടായത് അദ്ദേഹത്തിന്റെ കാലത്തിലാണെന്ന് പറയാറുണ്ട്. ഇടയ്ക്ക് അദ്ദേഹം രണ്ടു മൂന്ന് തവണ ആർ ജെ ഡി ആയിട്ട് വീണ്ടും അലയൻസ് ഉണ്ടാക്കി ബി ജെ പി മാറ്റി നിർത്താൻ വേണ്ടി അങ്ങനെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായി, അതൊക്കെ ശരിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു track record as compared to R J D അത് വളരെ മികച്ചതാണ്.
ഇല്ല, പ്രശ്നങ്ങളില്ല എന്ന് പറയണില്ല. ഇപ്പൊ പറഞ്ഞ പോലെ പാലങ്ങൾ കുറച്ച് പൊളിഞ്ഞു, പിന്നെ അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവണുണ്ട്. പക്ഷെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിതീഷ് കുമാറിന്റെ കാലഘട്ടമാണ് മികച്ചത്. പക്ഷെ ബി ജെ പിയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ബീഹാറിൽ ഇതുവരെ ബി ജെ പിക്ക് ഒരു മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല, ഏറ്റവും വലിയ പാർട്ടി ആയിട്ട് കൂടെ.
അതെ അതെ ഉണ്ടായില്ല, പാർട്ടി പോലെ.
അപ്പൊ ഇനി ബി ജെ പിയുടെ സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ, അതെ, നിതീഷ് കുമാറിനെ ഒന്ന് മാറ്റി ബി ജെ പി മുഖ്യമന്ത്രി നൂറ് ശതമാനം വരും.
അതാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ പറഞ്ഞത്, നിതീഷ് കുമാറിനെ ഒന്ന് മാറ്റി മാറ്റി അതെ
കാരണം ഇനി നിതീഷ് കുമാറിന് പ്രായമായി, ഇനി ആ പാർട്ടിയുടെ അവസ്ഥ മുന്നോട്ട് പോകാൻ ക്ഷയിച്ചു.
ക്ഷയിച്ചു,
അപ്പൊ ഇനി ആ പാർട്ടിയെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാന്നുള്ളതാണ് ബി ജെ പിയുടെ പതുക്കെ അതേ സംഭവിക്കുകയുള്ളൂ.
ലയിക്കും ലയിക്കും.
കാരണം ഉത്തരേന്ത്യയിൽ പല സ്ഥലങ്ങളിൽ, ഇപ്പൊ ഹരിയാനയിലൊന്നും ബി ജെ പി ഇല്ലായിരുന്നു, പക്ഷേ ബാക്കി പാർട്ടികളിൽ നിന്നൊക്കെ പാർട്ടി വന്ന് ബി ജെ പിയിൽ ലയിക്കുന്ന ഒരു അവസ്ഥ വരും.
അതെ ബി ജെ പി ഇല്ല.
അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ മഹാഗഡ്ബന്ധനെ അവിടെ ഉണ്ട്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് അഡ്വാൻറ്റേജ് ആണ് എന്നാണ് എന്റെ അഭിപ്രായം.
അല്ല, ഈ ആദ്യഘട്ടത്തിൽ മുതൽ ഈ പ്രാദേശികമായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് ഒരുപാട് സീറ്റുകൾ ഓഫർ ചെയ്തിരുന്നു. അത് നമ്മൾ ഇപ്പോൾ എക്സിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഓടിച്ചിട്ടടിക്കുന്ന അവസ്ഥയാണ്. തേജസ്വി യാദവിനെ അതേപോലെ അവിടുത്തെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെ സഖ്യം വർക്കായില്ലേ?
സഖ്യം വർക്കായിട്ടില്ല. അത് മഹാഗഡ്ബന്ധന്റെ നാഷണൽ ലെവൽ ഇന്ത്യ അലയൻസിന്റെയും സെയിം പ്രശ്നം ഇതാണ്. നിങ്ങൾ ബി ജെ പിയെ വിരുദ്ധ കുറെ ആൾക്കാരെ കൂട്ടി നിങ്ങൾക്കൊരു ഐക്യം ഉണ്ടാക്കാൻ പറ്റൂല. ഒരു കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ടാവണം. അത് മാത്രമല്ല, എല്ലാ സഖ്യത്തിലും ബി ജെ പിയുടെ സഖ്യത്തിലും പ്രശ്നങ്ങളുണ്ടാവും. ഇത് എന്ത് പ്രശ്നം ഉണ്ടായാലും പബ്ലിക് അറിയും. നമ്മൾ വളരെ ഫോക്കസ്ഡ് ആയിട്ട് വേണം ഒരു അലയൻസിനെ വർക്കൗട്ട് ചെയ്യാൻ.
കേരളത്തിലെ പോലൊന്നുമല്ല, അവർ ഓടിച്ചിട്ടടിക്കും.
അത് എന്ത് മോശമാണെന്ന് നോക്കണേ, ഈ ഒരു വലിയ നേതാക്കന്മാരെയൊക്കെ പ്രവർത്തകർ ഓടിച്ചിട്ട് നടക്കും, ആര് ബഹുമാനിക്കും?
അതെ അതെ അതെ. ആ എയർപോർട്ടിൽ നിന്നുള്ളൊരു വീഡിയോ ഇടയ്ക്ക്. അതെ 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 അതെ
ഓടുവാണ് അയാള്. അപ്പൊ അങ്ങനെ അവസ്ഥ വരുമ്പോഴത്തേക്ക് അത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ ക്ഷീണിപ്പിക്കും വലിയ രീതിയിൽ. പ്രത്യേകിച്ച് ഉത്തർപ്രദേശും ബീഹാറും ജയിച്ചാൽ മാത്രമേ ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും ഇന്ത്യ ഭരണം പിടിക്കാൻ സാധിക്കുകയുള്ളൂ.
പിടിക്കാം.
ഉത്തർപ്രദേശിൽ കോൺഗ്രസ് ഏകദേശം നാമാവശേഷമായിട്ടുണ്ട്. റായ്ബറേലിയിലും അമേഠിയിലാണ് ജയിക്കാൻ എന്തെങ്കിലും സാധ്യതയുള്ളത്.
അതെ, മറ്റേ സാധ്യത.
അതും ഈ ഗാന്ധി ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ട്.
അതെ അതെ
അവിടെ വരെ തോറ്റു, അടിയന്തരാവസ്ഥയുടെ സമയത്ത് തോറ്റു, സ്മൃതി ഇറാനിയും തോപ്പിച്ചു ഒരു തവണ.
അതെ തോറ്റു, അതുകൊണ്ടാ തോപ്പിച്ചു.
അപ്പോൾ അതുപോലും സേഫ് അല്ല. ഇനി ബീഹാറിൽ ആകെ കിട്ടുന്നത് കുറച്ച് സീറ്റുകളാണ് കോൺഗ്രസിന്. അപ്പോൾ അതും കൂടെ നഷ്ടപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവ് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആവും. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസിന് അമ്പത്തിമൂന്ന് ലോക്സഭ എം പിമാരുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലില് തൊണ്ണൂറ്റൊമ്പതായി.
അതെ അതെ ലോക്സഭ ഉണ്ടായിരുന്നു. അതെ അതെ
ബി ജെ പിക്ക് ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഈ രാജ്യത്തെ ജനങ്ങൾ എപ്പോഴും കാണുന്നത് കോൺഗ്രസിനെയാണ്.
അതെ അതെ അതാ അതാണ് പത്ത് വർഷം എടുത്ത് നോക്കുമ്പോൾ ആദ്യത്തെ എൻ ഡി എ സർക്കാരിൽ നിന്നും രണ്ടാമത്തെ പ്രാവശ്യമായപ്പോൾ ഈ മോദി പ്രഭ വല്ലാതെ കൂടി.
അപ്പോൾ കോൺഗ്രസിന് കുറച്ച്
അപ്പോൾ വിചാരിച്ചു ഈസി വാക്ക് ഓവർ ആണെന്ന് ബി ജെ പിക്കും ഒരു തോന്നലുണ്ടായി.
അതെ, അതാണ് നാനൂറ് സീറ്റ് അബ്കി ബാർ ചാർസോ പാർ എന്നായിരുന്നു ബി ജെ പിയുടെ ഒരു മുദ്രാവാക്യം.
പക്ഷെ അത്ര എളുപ്പത്തിൽ നടന്നില്ല. അതെ അതെ
അപ്പോ അത് വർക്കൗട്ട് ആയില്ല. ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരാണ് ബി ജെ പിക്ക് ഉണ്ടായത്.
വർക്കൗട്ടായില്ല. അപ്പോഴും അതായത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് ഈ ഭാരത് ജോഡോ യാത്ര കഴിഞ്ഞപ്പോഴും ഈ ഇത് വന്നു കഴിഞ്ഞപ്പോഴും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു പ്രതീക്ഷ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ ബീഹാർ കഴിയുമ്പോൾ, അതായത് അതിനൊരു ഉദാഹരണം ഈ എം പിമാർ, കേരളത്തെ സംബന്ധിച്ച് എം പിമാരുടെ അടുത്ത് മത്സരിക്കരുത്, അവരവിടെ തന്നെ നിൽക്കണം. ഈ ബീഹാർ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ മിറാക്കിൾ നടക്കുകയാണെങ്കിൽ കേന്ദ്രത്തിലേക്ക് എത്താമെന്ന് ഇപ്പോഴും രാഹുൽ ഗാന്ധി പ്രതീക്ഷിക്കുന്നുണ്ട്.
അദ്ദേഹത്തിന് പക്ഷെ ഒരുപക്ഷെ സ്ട്രാറ്റജി പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ അങ്ങനെയായിരിക്കും അദ്ദേഹത്തെ ബോധിപ്പിച്ചിരിക്കുക.
അതെ
ഒരുപക്ഷെ ബീഹാറിൽ ഒരു ഭരണമാറ്റം ഉണ്ടാവുമെന്ന്, മഹാഗഡ്ബന്ധൻ വീണ്ടും അധികാരത്തിൽ വരും എന്നായിരിക്കും പറഞ്ഞിരിക്കുക. പക്ഷെ പ്രാക്ടിക്കലി അത് പോസിബിൾ അല്ല ബീഹാറിൽ. ഒന്ന് അലയൻസിന്റെ ഇഷ്യൂ, രണ്ട് തേജസ്വി യാദവ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാമിലിയോട് ജനങ്ങൾക്ക് വലിയ പ്രതിബദ്ധതയൊന്നുമില്ല. പിന്നെ മുസ്ലിം പാർട്ടികളുടെ പ്രസൻസ്, പിന്നെ ബി ജെ പി വളരെ സ്ട്രോങ് ആണ്. ബി ജെ പിക്ക് അവിടെ ജയിച്ചേ പറ്റുള്ളൂ.
അത് അപ്പം ഈ കെ സി വേണുഗോപാൽ പോലുള്ളവർ ഇപ്പോൾ കേരളത്തിൽ വന്ന് പിടിമുറുക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന പ്രചരണം അതാണ്. ബീഹാർ ഇലക്ഷൻ കഴിയുന്നു, ഇന്ത്യ സഖ്യം വരുന്നു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നു, കെ സി അവിടുത്തെ പ്രധാനപ്പെട്ട ആഭ്യന്തര വകുപ്പോ അല്ലെങ്കിൽ നിർമ്മലാ സീതാരാമന് സമാനമായ വേറൊരു റോളിലേക്ക് വരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായി അവശേഷിക്കുന്നു.
ഇത് പ്രാക്ടിക്കലി നടക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ബീഹാർ കോൺഗ്രസിനോ അല്ലെങ്കിൽ മഹാഗഡ്ബന്ധനോ ജയിക്കാൻ പറ്റിയ ഒരു സ്ഥലമല്ല. ഈ ഒരു ഇമാജിൻ ചെയ്യുക, കോൺഗ്രസ് വളരെ കുറച്ച് സീറ്റിലേ അവിടെ മത്സരിക്കണുള്ളൂ മഹാഗഡ്ബന്ധന്റെ ഭാഗമായിട്ട്.
അതെ, മത്സരിക്കുന്നു. അതെ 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 അതെ
കൂടുതൽ സീറ്റ് ആർ ജെ ഡി ആണ് മത്സരിക്കണേ. ഇപ്പൊ ആർ ജെ ഡി ജയിച്ചു എന്ന് തന്നെ വെക്കുക, കോൺഗ്രസിനെ അവര് കെയർ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം ജമ്മു കാശ്മീരിലെ സെയിം സിറ്റുവേഷൻ തന്നെ ഉണ്ടായി.
ഇല്ല,
അവിടെ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും കൂടെ സഖ്യമായിട്ടാണ് മത്സരിച്ചത്. അവർ അലയൻസ് ഉണ്ടാക്കി. കഴിഞ്ഞ രാജ്യസഭാ ഇലക്ഷന്റെ സമയത്ത് കോൺഗ്രസിന് സീറ്റ് കൊടുത്തില്ല നാഷണൽ കോൺഫറൻസ്. അപ്പൊ കോൺഫറ അപ്പോ നാല് രാജ്യസഭാ സീറ്റിലേക്കാണ് അവിടെ ഇലക്ഷൻ നടന്നത്. മൂന്ന് നാഷണൽ കോൺഫറൻസ് ജയിച്ചു, ഒരെണ്ണം ബി ജെ പിയും ജയിച്ചു. കാരണം അവിടെ പോലും കോൺഗ്രസിനെ അവർ സീരിയസ് ആയിട്ട് എടുക്കണില്ല നാഷണൽ കോൺഫറൻസ്. ബീഹാറിൽ തന്നെ സംഭവിക്കും. കോൺഗ്രസിനെ സീരിയസ് ആയിട്ട് എടുക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ എടുക്ക ഉണ്ടാവണത്. കാരണം കോൺഗ്രസ് ഇല്ലെങ്കിൽ ഞങ്ങൾ മത്സരിച്ചോളാന്ന് ആർ ജെ ഡി നേതാക്കന്മാർ പബ്ലിക്കലി പറയുകയും ചെയ്തു. അപ്പോൾ അതാണ് കോൺഗ്രസ് ഇപ്പോൾ ചെയ്യേണ്ടത്, അവരെ സ്വയം വിലയിരുത്തി അവരൊരു സീരിയസ് ആയിട്ടുള്ള ഒരു പാർട്ടി ആവുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ബി ജെ പിക്ക് നമ്മൾ പറഞ്ഞ ഒരു നാഷണൽ ലെവൽ വാക്ക് ഓവർ ഒന്നും കിട്ടാൻ പോണില്ല.
അതെ, പോകുന്നില്ല,
കോൺഗ്രസ് പ്രോപ്പർലി സ്ട്രാറ്റജീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കോമ്പറ്റീഷൻ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലേക്ക് കോൺഗ്രസിന് ചെയ്യാൻ സാധിക്കും.
ഭരണത്തിലേക്ക് എത്താൻ സാധിക്കില്ല.
അത് നമുക്ക് പറയാൻ പറ്റില്ല. ഒന്ന്, മോദി ആയിരിക്കുമോ പ്രൈം മിനിസ്റ്റർ കാൻഡിഡേറ്റ്?
അതെ, ആ അതെ, അതിലേക്കാണ് ഞാൻ വരുന്നത്. അതായത് ഇന്ത്യയിൽ R S S B J P ബന്ധം ഉലയുന്നു. അതായത് ഒരു അപ്രതീക്ഷിതമായ ഒരു ദിവസം ഒരു വാർത്ത കേൾക്കുന്നു, ആർ എസ് എസ് ആസ്ഥാനത്തേക്ക് പ്രധാനമന്ത്രി എത്തുന്നു, പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയാൻ പോകുന്നു. നാഷണൽ ലെവലിലും കേരളത്തിലെ മാധ്യമങ്ങളിലെല്ലാം വന്ന വാർത്തയാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ജെ പി നദ്ദ തന്നെ ഇങ്ങനെ തുടരുന്നു, ഒരു അധ്യക്ഷൻ ബി ജെ പിക്ക് വരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് മോഹൻ ഭാഗവത് ഒരു പ്രസംഗം നടത്തുന്നു, നമ്മളായിരുന്നെങ്കിൽ ഇത് എന്നേ തീരുമാനിച്ചേനെ, ഇപ്പോൾ മനസ്സിലായില്ലേ നമ്മളല്ല ബി ജെ പിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത് ശ്രദ്ധിച്ചു കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അത്തരത്തിൽ R S S B J P ബന്ധത്തിൽ ഉലച്ചിൽ സംഭവിക്കുന്നുണ്ടോ?
ഇല്ല എന്ന് തന്നെ പറയാം. ഒന്ന്, അദ്ദേഹം ഇപ്പോഴും ഒരു പ്രചാരകൻ തന്നെയാണ് പ്രധാനമന്ത്രി മോദി.
അതെ, പക്ഷെ ഒരു പഴയൊരു റാപ്പില്ല, കെമിസ്ട്രി വർക്കൗട്ട് ആവുന്നില്ല.
അദ്ദേഹം തന്നെ അത് പബ്ലിക്കലി പറഞ്ഞിട്ടുമുണ്ട്. ഉണ്ട്. കാരണം കഴിഞ്ഞ ദിവസമാണ് ആർ എസ് എസിന്റെ നൂറാം വാർഷികമായിട്ട് ബന്ധപ്പെട്ട ഒരു കോയിനും സ്റ്റാമ്പും ഒക്കെ പ്രൈം മിനിസ്റ്റർ പുറത്താക്കിയത്.
അതെ, ആ റെഡ് ഫോർട്ടിൽ പ്രസംഗം വരെ നടത്തി.
അതെ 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 അത് ഭയങ്കര പോപ്പുലറുമായി.
ഓ
പ്രത്യേകിച്ച് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് അറിയാം ആർ എസ് എസിന്റെ സപ്പോർട്ട് ഇന്നെവിറ്റബിൾ ആണ്. ബി ജെ പിക്ക് ആർ എസ് എസ് ഇല്ലാതെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം പ്രവർത്തകർ വരണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് പ്രൈം മിനിസ്റ്റർ ആർ എസ് എസിനെയും ഡിപ്പെൻഡന്റ് ആണ്, ആർ എസ് എസ് സെൻട്രൽ ഗവൺമെന്റിലും ഡിപ്പെൻഡന്റ് ആണ്. കാരണം ഇപ്പോൾ ആർ എസ് എസിന് കിട്ടുന്ന ഒരു പ്രൊമോഷൻ ഉണ്ട്, ഒരു പബ്ലിക്
ശരിക്കും ആർ എസ് എസിനല്ലല്ലോ, ആർ എസ് എസ് കൊണ്ട് ബി ജെ പിക്കല്ലേ പ്രൊമോഷൻ.
രണ്ടുപേരും മ്യൂച്വലി ബെനിഫിറ്റഡ് ആണെന്ന് ഞാൻ പറയുള്ളൂ.
അതെ അതെ അതെ,
കാരണം ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ ഒരു സ്റ്റാമ്പ് ഇറക്കുന്നു, ആർ എസ് എസിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നു. ഇപ്പോ എന്റെ ഒരു പ്രഡിക്ഷൻ ആണ്, ഒരു പക്ഷേ അടുത്ത ലോ അടുത്ത റിപ്പബ്ലിക് ഡേ പരേഡിൽ പോലും സംഘത്തെ ഒരു പക്ഷേ ക്ഷണിച്ചേക്കാം, പഴയ പഴയ അതെ അതെ അത് പറയുകയും ചെയ്യാം.
പഴയ നെഹ്റുവിന്റെ നെഹ്റുവിന്റെ കാലത്ത്.
പണ്ട് നെഹ്റു ഒരു തവണ ക്ഷണിച്ചു, ഞങ്ങൾ ക്ഷണിച്ചു.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു പോസിബിലിറ്റി ഇപ്പോഴും ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ കുറെ കൂടെ അക്സെപ്റ്റബിൾ ആവുകയാണ് സംഘം ചെയ്യണം ജനങ്ങൾക്ക്. വേറൊരു നേരത്തെ ഈ സംഘ ആർ എസ് എസിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഗവൺമെന്റ് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിന് ആർ എസ് എസിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ലായിരുന്നു. ഇപ്പൊ ഗവൺമെന്റ് അതെടുത്ത് മാറ്റി. അപ്പോ അപ്പൊ മ്യൂച്വലി ബെനിഫിറ്റ് ആണെന്ന് ഞാൻ പറയുള്ളൂ ഇത്. അപ്പോ നൂറ് വർഷത്തിന്റെ ഈ സമയത്ത് ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന വീക്ഷണം അത് കുറെ കൂടെ ആംപ്ലിഫൈ ചെയ്യാൻ അത് മോദിക്ക് സാധിക്കും. കാരണം മോദി നാഷണൽ ലെവലിൽ ഒരു ഇന്റർനാഷണൽ ലെവൽ ലീഡറാണ്. അപ്പോൾ അത് രണ്ടുപേരെയും ബെനിഫിറ്റ് ചെയ്യും.